വേഗത്തിൽ തടി കുറയ്ക്കാൻ ശ്രദ്ധിക്കേണ്ട ആറ് കാര്യങ്ങൾ. ശരീരഭാരം കുറയ്ക്കുന്നത് ഭക്ഷണക്രമവും വ്യായാമവുമാണ്. എന്നാൽ എന്തൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് വണ്ണം കുറയ്ക്കാൻ കഴിയുന്നില്ല എങ്കിൽ അത് നിങ്ങൾ കാണിക്കുന്ന ചില അബദ്ധങ്ങൾ മൂലമാണെന്ന് മനസ്സിലാക്കുക. ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ഇനി പറയുന്ന ആറ് അബദ്ധങ്ങൾ കാണിക്കരുത്. അവ എന്തൊക്കെയെന്ന് വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, ഭക്ഷണം ഒഴിവാക്കരുത്. തടി കുറയ്ക്കാൻ തുടങ്ങുമ്പോൾ ഭൂരിഭാഗം ആൾക്കാരും ആദ്യം ചെയ്യുന്ന കാര്യമാണ് ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കുക എന്നത്. അധിക കിലോ കുറയ്ക്കാനുള്ള പരിഹാരമല്ല ഭക്ഷണം ഉപേക്ഷിക്കുന്നത്. അത് നിങ്ങൾക്ക് തിരിച്ചടിയാകും. ശരീരഭാരം എപ്പോഴും ആരോഗ്യകരമായി കുറയ്ക്കണം. കലോറി കുറവുള്ള ഭക്ഷണം ഒഴിവാക്കുന്നത് നിങ്ങളുടെ മെറ്റബോളിസത്തെ മന്ദഗതിയിലാക്കും. രണ്ട്, നാരുകൾ ഒഴിവാക്കരുത്. ഭക്ഷണം നിയന്ത്രിക്കുമ്പോൾ നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കരുത്. ഫൈബർ ദഹനം വർദ്ധിപ്പിക്കാനും മെറ്റബോളിസം വേഗത്തിലാക്കാനും കലോറി വേഗത്തിൽ കുറയ്ക്കാനും സഹായിക്കുന്നതാണ്. മൂന്ന്, അമിത സമ്മർദ്ദം. ചിലപ്പോൾ നമ്മുടെ തിരക്കുകൾ നമ്മുടെ കോർട്ടിസോളിൻ്റെ അളവ് ഉയർത്തും. സമ്മർദ്ദത്തിൻ്റെ ആഴവും അതുണ്ടാക്കുന്ന സമ്മർദ്ദവും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഇത് സ്ട്രെസ് ഹോർമോണുകൾ അമിതമായി ഉണ്ടാക്കി ഭാരം വർദ്ധിക്കാൻ കാരണമാകും. നാല്, പാക്ക് ചെയ്ത് വാങ്ങുന്ന ഭക്ഷണങ്ങൾ. പാക്ക് ചെയ്ത ഭക്ഷണങ്ങൾ വാങ്ങുമ്പോൾ ലേബലുകൾ വായിക്കുക. ചിലപ്പോൾ പാക്ക് ചെയ്ത ആരോഗ്യകരമായ ഭക്ഷണങ്ങൾ നിങ്ങൾ കരുതുന്നതുപോലെ ആരോഗ്യകരമാകണമെന്നില്ല. അഡിക്റ്റീവ്സ്, പ്രിസർവേറ്റീവുകൾ മുതലായവയുടെ അപകട സാധ്യതകൾ ഉണ്ടാകാം. കഴിയുന്നത്ര വീട്ടിൽ തയ്യാറാക്കുന്ന ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. അഞ്ച്, വെള്ളം. ശരീരത്തിൽ ജലാംശം നിലനിർത്തുന്നത് ശരീരഭാരം കുറയ്ക്കുന്നതിനും ശരീരത്തിൻ്റെ ആരോഗ്യം നിലനിർത്താനും ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ്. വെള്ളം കുടിക്കാതിരുന്നാൽ ഇത് നിർജ്ജലീകരണത്തിനും അനാവശ്യമായ ദാഹത്തിനും കാരണമാകും. വെള്ളം കുടിക്കുന്നത് മെറ്റബോളിസം നിരക്ക്, പേശികളുടെ ആരോഗ്യം, വിഷവസ്തുക്കളെ പുറന്തള്ളാൻ എന്നിവയെ സഹായിക്കും. ആറ്, ഉറക്കക്കുറവ്. ഉറക്കം അത്യാവശ്യമാണ്. കൃത്യമായ ഉറക്കം ലഭിച്ചില്ലെങ്കിൽ അത് ആരോഗ്യത്തെ മോശമായി ബാധിക്കും. ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുന്നവർ ഉറക്കത്തിൻ്റെ കാര്യത്തിൽ വളരെ അധികം ശ്രദ്ധിക്കണം. ശരീരത്തിന് മിതമായ ഉറക്കം ലഭിച്ചില്ലെങ്കിൽ അത് നിങ്ങളുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തെ ബാധിക്കും. മുതിർന്നവർക്ക് കുറഞ്ഞത് ഏഴ് തൊട്ട് എട്ട് മണിക്കൂറെങ്കിലും നല്ല ഉറക്കം വേണം. ഇനി നിങ്ങൾ ശ്രദ്ധിക്കാൻ, അമിതഭാരം കുറയ്ക്കാൻ ആഹാര നിയന്ത്രണവും വ്യായാമവുമാണ് ശ്രദ്ധിക്കേണ്ടത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ഈ രണ്ടു കാര്യങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് കൃത്യമായ ഒരു വൈദ്യപരിശോധന നടത്തുക. ബി പി, കൊളസ്ട്രോൾ, തൈറോയ്ഡ് അളവുകൾ, H B A one C level എന്നിവ അറിഞ്ഞതിനു ശേഷം മാത്രമേ ഡയറ്റിങ്ങും വ്യായാമവും തുടങ്ങാവൂ. പ്രമേഹം, ബി പി തുടങ്ങിയവർക്ക് മരുന്ന് കഴിക്കുന്നവർ ആണെങ്കിൽ അക്കാര്യം ട്രെയിനറോട് വ്യക്തമായി പറയുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.